ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു പെൻസിൽ മീനിനെ പറ്റിയാണ് പറയുന്നത്. ഈ പെൻസിൽ മീനാണെങ്കിൽ മിക്കവരും വാങ്ങാറില്ല. ചിലർ കടയിൽ പോകുമ്പോൾ ഇതെന്ത് മീനാണ്, ഇത് വച്ചാൽ രുചി കാണുമോ, ഇതെങ്ങനെയാണ് വയ്ക്കുന്നത്, ഇതെങ്ങനെയാണ് മുറിക്കുന്നതെന്നൊക്കെ സംശയം കാണാറുണ്ട്. അങ്ങനെ ചിലവർ വാങ്ങിക്കാതെ പോകാറുണ്ട്. ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഈ പെൻസിൽ മീനെന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ്. ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു മുള്ള്, അങ്ങനെ ഒരു മുള്ളുമില്ല. ആ പാട് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള മുള്ള് മാത്രമേ ഉള്ളൂ. നമ്മൾ സ്കൂൾ കുട്ടികൾക്കൊക്കെ ആണ് കൂടുതൽ ഇത് ഇഷ്ടപ്പെടുന്നുള്ളത്. തന്നെ കൊച്ചു പിള്ളേർക്ക് സ്കൂളിൽ മുള്ളുകളൊക്കെ മാറ്റി മീനുകൾ കൊടുക്കാൻ അമ്മമാർ കുറേ കഷ്ടപ്പാട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ മീനാണെങ്കിൽ നടുവിലുള്ള മുള്ള് മാത്രം എടുത്ത് കളഞ്ഞാൽ ബാക്കിയെല്ലാം നല്ല സോഫ്റ്റ് ചതയാണ് ഉള്ളത്. വെക്കാനും അറുക്കാനും എല്ലാം എളുപ്പമാണ്. ആദ്യം തന്നെ അതിൻ്റെ നീണ്ടിരിക്കുന്ന ചുണ്ട് നമുക്ക് ആവശ്യമില്ല, അതങ്ങ് മുറിച്ച് കളയുക. അതിനുശേഷം അത് കുറച്ച് സ്ഥലമായി കുറച്ച് നീളം വച്ച് അതിനെ രണ്ടായിട്ട് മൂന്നായിട്ടൊക്കെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് വയ്ക്കുക. ഈ മീനിന് ചെതുമ്പലും തൊലി ഒലിച്ച് കളയാൻ അങ്ങനെ ഒന്നുമേ ഇല്ല കേട്ടോ. അകത്തുള്ള വേസ്റ്റുകളൊക്കെ നമുക്കെടുത്ത് കളയണം. നമ്മളിങ്ങനെ പെട്ടെന്ന് തന്നെ നോക്കുമ്പോൾ അതിനകത്തൊരു വെള്ള വര കാണാൻ പറ്റും. അതാണ് അതിൻ്റെ വേസ്റ്റ്, അതേ ഉള്ളൂ. അങ്ങനെ അത് നമുക്ക് എടുത്ത് കളയാൻ ഒരു സിമ്പിൾ വഴിയുണ്ട്. തലയ്ക്കകത്ത് ചെകളപ്പൂവൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് കളഞ്ഞ് നമ്മൾ വേറെ പാത്രത്തിൽ ഇടണം. പിന്നെ നമ്മുടെ ഈ കഷ്ണങ്ങൾ കഷ്ണങ്ങളായിട്ട് മുറിച്ചിടണം. എന്നിട്ട് ഒരെണ്ണം എടുക്കണം. ഒരു കഷ്ണം മീൻ എടുത്തതിന് ശേഷം അതിൻ്റെ നടുവിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. അതിൻ്റെ ആ വേസ്റ്റ് ഇങ്ങനെ ഇളകി വരും. അതെടുത്ത് കളയുക. എന്നിട്ട് അതിൻ്റെ നടുക്കൂടെ ഒരു വഴയും കൂടെ മുറിക്കണം. അതിനകത്ത് നമ്മൾ എടുത്ത് കളഞ്ഞാലും ഒരു ചെറിയ ചെറിയ അഴുക്ക് കാണും. അതിങ്ങനെ കഴിവെച്ച് ഇങ്ങനെ എടുത്ത് കളയുമ്പോൾ തീർന്നു. ഇത്രയേ ഉള്ളൂ മീൻ കട്ടിങ്. അങ്ങനെ നമുക്ക് എല്ലാം ചെയ്തെടുക്കണം. നിങ്ങൾ കണ്ടില്ലേ എത്ര സിമ്പിളാണ് ഈ മീൻ അറുക്കാൻ. അതുപോലെ തന്നെ ഇത് വച്ച് കഴിയുമ്പോഴും നല്ല രുചിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ഈ മീനൊന്ന് വാങ്ങിച്ച് നോക്കണേ. ഇതിൻ്റെ ഒറിജിനൽ നെയിം നമുക്കറിയത്തില്ല, നമ്മൾ ഇട്ട പേരാണ് പെൻസിൽ മീനെന്ന്.
പിന്നെ നമുക്ക് പെൻസിൽ മീനും അതുപോലെ തന്നെ കാരപ്പൊടിയുമാണ് നമ്മൾ ഇന്ന് വാങ്ങിച്ചിരുന്നത്. അപ്പോഴാണെങ്കിൽ എനിക്ക് കാരപ്പൊടിയൊക്കെ നുള്ളാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചെറിയ ചെറിയ മീനൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ നുള്ളാറുണ്ട്. അങ്ങനെ ഇന്ന് ഞാൻ സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് അമ്മ പെൻസിൽ മീൻ അറുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കാര നുള്ളി എടുക്കാമെന്ന് വിചാരിച്ചു. അത് കുഞ്ഞു കാരയായതുകൊണ്ട് അതിൻ്റെ വാലിലെ ഭാഗമൊന്നും എടുത്ത് കളയാനായിട്ട് പറ്റത്തില്ല. അത് ആണെങ്കിൽ മൊത്തത്തിൽ മുറിഞ്ഞു പോകും. അതുകൊണ്ട് തല മാത്രം എടുത്ത് നുള്ളിക്കളഞ്ഞിട്ട് അതുപോലെയാണ് നമ്മളിട്ട് കഴുകിയെടുക്കുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇരുന്ന് ചെയ്തോട്ടോ. നല്ല എളുപ്പമായിരുന്നു, എനിക്ക് നല്ല രസവുമാണ്. അങ്ങനെ കുറച്ചധികം സമയമായിരുന്നു ഞാൻ ഇങ്ങനെ നുള്ളി. ഇടയ്ക്കിടയ്ക്ക് അമ്മയും വന്നിരുന്ന് നുള്ളാറുണ്ട് കേട്ടോ. ഞാനും അമ്മയും കൂടെ അങ്ങനെ നമ്മളെ പെൻസിൽ മീനും അതുപോലെ തന്നെ കാരപ്പൊടിയും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടുള്ളവരൊക്കെ ആണെങ്കിൽ, പണ്ടുള്ള അമ്മൂമ്മമാരൊക്കെ ആണെങ്കിൽ കാരപ്പൊടിയും അതുപോലെ തന്നെ മരിച്ചീനിയും എല്ലാം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ ന്യൂ ജനറേഷനുള്ള ആൾക്കാരാണെങ്കിലോ ഇതൊന്നും അവർക്ക് ഇഷ്ടമേ അല്ല. ചിക്കനും മട്ടനും എല്ലാമാണ് ഓരോ ദിവസം വാങ്ങിച്ച് കഴിക്കുന്നതല്ലേ. അങ്ങനെ ഞാനും അമ്മയും കൂടെ കുറേ നേരം ഇരുന്ന് നമ്മുടെ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വൃത്തിയാക്കി എടുത്തപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് പെൻസിൽ മീൻ. ഇനി നമുക്ക് നേരെ കറി വെക്കാനുള്ള സ്റ്റെപ്പായിട്ട് പോവാം. അപ്പോൾ അപ്പുറത്ത് തന്നെ കാരി നമ്മളവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ മറന്നു പോവരുതേ. ചെറിയ കാരയും വലിയ കാരയും അതിനകത്തുണ്ട്. വേറെ ചെറിയ മീനുകളും ഉണ്ട് കേട്ടോ, അതിനകത്ത് അകപ്പെട്ടതാണ്. അതിൻ്റെ അടുത്തായിട്ട് അടുപ്പിൽ തന്നെ നമ്മളിവിടെ പച്ചക്കീര തോരനും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. എത്ര പേർക്ക് പച്ചക്കീര തോരൻ ഇഷ്ടമാണ്? നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ചുമന്ന കീരയെക്കാട്ടി പച്ചക്കീരയ്ക്കാണ് ഗുണം ഒരുപാടുള്ളത്. എല്ലാവരും ഇത് കഴിക്കാൻ നോക്കണേ. എന്നിട്ട് നമ്മൾ സാധാരണ മീനിനരയ്ക്കും പോലെ തന്നെ എല്ലാം ഇട്ട് പച്ചമുളക് പൊടി കൂടെ ചേർത്ത് തൊലിക്കും കാരയ്ക്കൊക്കെ അരയ്ക്കും പോലെ തന്നെയാണ് പെൻസിൽ മീനും ഉള്ളത്. അങ്ങനെ അതെല്ലാം അരച്ചെടുത്ത് നമ്മുടെ ഈ പെൻസിൽ മീൻ മുറിച്ച് വെച്ചിരിക്കണോട്ട് തട്ടിക്കൊടുക്കുക മുഴുവൻ. കാരയ്ക്കും പെൻസിൽ മീനും ഒരേ അരപ്പായതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ചായിട്ടാണ് ഇടുന്നത്. പിന്നെ ആ മിക്സിക്കകത്തിരിക്കുന്നത് കുറച്ച് വെള്ളം ചേർത്ത് ഇളക്കി അതിനകത്ത് ഒഴിക്കാം കേട്ടോ. പിന്നെ അതിനകത്ത് നമ്മുടെ പച്ചമുളക്, പിന്നെ നമ്മുടെ തക്കാളി, മുരിങ്ങയ്ക്ക, തക്കാളി ഇല്ലെങ്കിൽ പുളിഞ്ചിക്കയും ഇട്ടാലും മതി. പുളിഞ്ചിക്ക ഇട്ടാലും കുഴപ്പമില്ല. അങ്ങനെ ഇതെല്ലാം അരിഞ്ഞരിഞ്ഞ് നമ്മൾ ഈ എല്ലാം ഇട്ടയിൽ തട്ടി കൊടുക്കുകയാണ്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നമ്മുടെ കൈ വെച്ച് തന്നെ, സ്പൂണൊന്നും വേണ്ട ഗൈസ്, നമ്മൾ കൈ വെച്ച് തന്നെ കുറച്ച് വെള്ളം കൂടെ വെച്ച് നന്നായിട്ട് എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പുണ്ടോന്നൊക്കെ നോക്കുക. ഉപ്പില്ലെങ്കിൽ ഉപ്പൊഴിക്കുക, ഉപ്പുണ്ടെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പുറത്ത് തന്നെ പുളി വെള്ളമായിട്ട് വെക്കണം. അങ്ങനെ നമ്മൾ ആ കാരമേൽ ഉപ്പും പുളിയും ഉണ്ടോന്ന് നോക്കിയിട്ട് നമ്മൾ അടുപ്പത്ത് വച്ചു കൊടുത്തിട്ടുണ്ട്. വറ്റിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ പെൻസിൽ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വെട്ടി തിളച്ച് നല്ല രുചിയൊക്കെ ആയിട്ട് പുളിയൊക്കെ പിടിച്ച് നല്ല അടിപൊളി നമ്മുടെ പെൻസിൽ മീൻ റെഡി ആയിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന ചൂട് പെൻസിൽ മീൻ കറിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പെൻസിൽ മീൻ കുറച്ചെടുത്ത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് എൻ്റെ ഭാവിക്കും നമ്മളെ ഈ പെൻസിൽ മീൻ ഫ്രൈ ചെയ്യണ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എനിക്കും ഭാവിക്കും വേണ്ടി അമ്മ കുറച്ച് മീൻ ഫ്രൈയും കൂടെ ചെയ്യുന്നുണ്ട് ഇവിടെ. ഈ നമ്മുടെ പെൻസിൽ മീനെ കറി വയ്ക്കുന്നതിനും കാട്ടി പൊരിക്കുന്നതാണ് കേട്ടോ കൂടുതലും ടേസ്റ്റ്. നമ്മളിത് പൊരിക്കുമ്പോൾ കറിവേപ്പിലയും കൂടെ ഇങ്ങനെ വെച്ചാണ് കേട്ടോ പൊരിക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ നമ്മുടെ രുചികരമായിട്ടുള്ള കറിയും ഫ്രൈ എല്ലാം റെഡി ആയിട്ടുണ്ട്. ചോറ് എടുത്തിട്ടുണ്ട്. ചോറ്, നമ്മുടെ മീൻ കറി, മീൻ പൊരിച്ചത്, മരിച്ചീനി, ചോറ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല സ്വാദായിരിക്കും കേട്ടോ. പിന്നെ ഈ വെന്ത മരിച്ചീനിയിൽ നമ്മുടെ കാരപ്പൊടി കറിയൊക്കെ വെച്ച് കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. എല്ലാം കഴിച്ചു നോക്കണേ പിള്ളേരും. ബൈ.